എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കെതിരെ സംവിധായകൻ കമൽ നടത്തിയ തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവന പിൻവലിക്കണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുടയിൽ നടന്ന വർണ്ണക്കുട എന്ന സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ഭയമാണെന്ന പ്രസ്താവന നടത്തിയ കമൽ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെയും അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും നശിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. സമാധാനപരമായും ഒത്തൊരുമയോടെയും കൂടി ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുകൂടി ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂരിന്റെ ദേശീയോത്സവമാണ് കുരുമ്പക്കാവിലെ താലപ്പൊലി മഹോത്സവം. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ജനുവരി പതിമൂന്നിന് തുടങ്ങാനിരിക്കെ തൊട്ടടുത്ത് ഇരിങ്ങാലക്കുടയിൽ വെച്ച് നാവിൽ വർഗീയ വിഷം പുരട്ടിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭയം വിതറി കമൽ നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവന സാധാരണ രീതിയിൽ കാണാനാകില്ല. ഇത് വളരെ ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഈ പ്രസ്താവന പിൻവലിച്ച് കൊടുങ്ങല്ലൂർക്കാരനായ ഇദ്ദേഹം ഇവിടുത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന വർണ്ണക്കുട എന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കൊടുങ്ങല്ലൂർ താലപ്പൊലി ഉത്സവത്തിൽ, കൊടുങ്ങല്ലൂർക്കാരുടെ ദേശീയ ഉത്സവമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നത് ഭയമാണ് എന്നാണ് കമൽ എന്ന കമാലുദ്ദീൻ വർണ്ണക്കുടയുടെ സാംസ്കാരിക സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ വളരെ സമാധാനത്തോടെയും വളരെ ഒത്തൊരുമയോടെയും ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ കാവിലെ ഉത്സവം. ആ ഉത്സവത്തെ നശിപ്പിക്കുക എന്നുള്ള ഒരു പ്രചാരവേലയുടെ ഭാഗമായിട്ടാണ് ഇരിങ്ങാലക്കുടയിലെ വർണ്ണക്കുട സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായിട്ടുള്ള കമൽ എന്ന കമാലുദ്ദീൻ അത്തരത്തിൽ വർഗീയ വിഷം തുപ്പുന്ന രീതിയിൽ സി പി എമ്മിന്റെ മുഖം പേറി നടക്കുന്ന കമാലുദ്ദീൻ അത്തരത്തിലൊരു പ്രചാരണം നടത്തിയിരിക്കുന്നത്. ഇത് തികച്ചും ആസൂത്രിതമാണ്. കാരണം പെട്ടെന്നുണ്ടായ സംഭവമല്ല, തികച്ചും ആസൂത്രിതമാണ്. ഈ ആസൂത്രിതമായിട്ടുള്ള സംഭവം ഇവിടെ നിന്ന് വന്നു എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നതാണ്. കാരണം കൊടുങ്ങല്ലൂർക്കാരനായിട്ടുള്ള കമലി അദ്ദേഹം ജനിച്ചു വളർന്നത് കൊടുങ്ങല്ലൂർ പ്രാന്തപ്രദേശത്താണ്, മധുരത്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് തണ്ടാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്, കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടാം വാർഡിൽ.
ആ നഗരസഭയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ആ നഗരസഭയിൽ വിജയിക്കുന്നത് ആ വാർഡിൽ നിന്ന് ബി ജെ പി ആണ്. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായിട്ടുള്ള ആ വാർഡിൽ അദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് താമസിക്കുന്നു. അവിടെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് സമാധാനത്തോടെ താമസിക്കാമെങ്കിൽ സ്വാഭാവികമായിട്ട് കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും പങ്കെടുക്കണം. അവിടെ അറിയുള്ളൂ കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിന്റെ വിസ്മയമായിട്ടുള്ള കാഴ്ചകളും അതിന്റെ കാര്യങ്ങളും. ഇത് മറച്ചു പിടിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തെ തകർക്കാനുള്ള കമൽ എന്ന കമാലുദ്ദീന്റെ ശ്രമം പാടെ കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾ തള്ളിക്കളയാണ്. കാരണം ഒരു അറിയപ്പെടുന്ന സംവിധായകനായി മാറിയ അദ്ദേഹം കൊടുങ്ങല്ലൂർ ജനങ്ങളോട് കടപ്പാടുണ്ട്. ആ കടപ്പാട് മറന്നുകൊണ്ടുള്ള കൊടുങ്ങല്ലൂരിലെ ജനങ്ങളെ തികച്ചും വഞ്ചിച്ചുകൊണ്ടുള്ള ഈ പ്രകോപനമായ പ്രസ്താവന അദ്ദേഹം പിൻവലിക്കണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.